Hello everyone, welcome to Competitive Cracker. ഞാൻ ഡോക്ടർ രമ്യ. നമ്മുടെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്. എന്താണെന്നല്ലേ ആ quote? By failing to prepare you are preparing to fail. ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ സെറ്റിനെ സംബന്ധിച്ചും ഈ കോട്ടിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ കെമിസ്ട്രിയുടെ കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് യൂണിറ്റുകളിലായിട്ട് വരുന്ന മുപ്പത് മൊഡ്യൂളുകളാണുള്ളത്. അപ്പം നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തോന്നും, അയ്യോ ഇത്രയും എനിക്ക് പഠിച്ച് തീരാൻ പറ്റുമോ, അത്രത്തോളം കാര്യങ്ങൾ. എം എസ് സിക്ക് നമ്മൾ രണ്ട് വർഷം പഠിച്ച എൻ്റെ ടോപ്പിക്സും നമ്മുടെ ഈ സെറ്റിൻ്റെ സിലബസിലുണ്ട്. എന്താ ഞാൻ സ്കിപ്പ് ചെയ്യേണ്ടത്? ഇത് പഠിച്ചാൽ എനിക്ക് ഒരു രക്ഷയില്ല, ഞാനിത് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ പരീക്ഷ അടുക്കുമ്പം ഒരാഴ്ച പഠിക്കാനിരിക്കും. പഠിക്കാനിരിക്കുമ്പോൾ എന്താ, അവരെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. പലരും ഇങ്ങനെ വന്നിട്ട് പറയും, കുറച്ച് മുമ്പേ ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് രണ്ട് മാർക്കിനാണ് പോയത്, ആ രണ്ട് മാർക്ക് എനിക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏർലി സ്റ്റേജ് തന്നെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ഒരു കാര്യം മനസ്സിൽ വച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രിപ്പറേഷൻസ് വളരെ മുന്നേ തന്നെ തുടങ്ങണം. നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാണ്. എം എസ് സി പഠിച്ചു, ബി എസ് സി പഠിച്ചു, അപ്പം നമുക്കറിയാം കെമിസ്ട്രിയുടെ ബേസിക് കാര്യങ്ങൾ അറിയാം. നമുക്ക് ജസ്റ്റ് വേണ്ടത് എന്താണ്? ഒരു ബിഗിനിങ്, ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഈ ആറ് യൂണിറ്റുകളിലായിട്ട് വരുന്ന ഈ ലെങ്തി മുപ്പത് മൊഡ്യൂളുകൾ പഠിക്കുമ്പം നിങ്ങൾ കുറച്ചൊക്കെ സ്മാർട്ട് വർക്ക് ചെയ്തേ പറ്റൂ. പലർക്കും ടൈം ടേബിളൊക്കെ കൊടുക്കുമ്പോൾ അവർ പറയും, ഇത് എന്നെ കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക. ചില ഏരിയാസ് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല കുട്ടികളോട്, അയ്യോ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാര്യം ചിലപ്പം നമ്മുടെ ഭാഗ്യദോഷത്തിന് അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലോ. അപ്പം നമുക്ക് തന്നെ അറിയാം ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് ഉള്ള ഏരിയാസ്. അവിടെ പഠിക്കുമ്പം കുറച്ച് ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലും ടോപ്പിക്ക് സ്കിപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടുപിടിച്ച് വർക്കൗട്ട് ചെയ്തിരിക്കണം. അപ്പൊ ഇതൊക്കെ കുറച്ച് ഹെക്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല, എങ്കിലും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമ്മുടെ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കേഴ്സ് സെറ്റിന് വേണ്ടിയിട്ട് ആറ് മാസത്തെ ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൽ നമ്മൾ ചെയ്യുന്നത് ഇതാണ്, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ കൊടുക്കും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ. സെറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം, സെറ്റിനകത്ത് ഇപ്പം വളരെ കൺസെപ്ച്വൽ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ തറോ നോളജ് വേണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സ്കിപ്പിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ആ പഠിക്കുന്ന കേസിൽ നമ്മൾ ഏതെങ്കിലും ഒരു പോർഷൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടെത്തുക. അതുപോലെ തന്നെ പഠിക്കുമ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എപ്പോഴും അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാര്യം എത്രത്തോളം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നു, നിങ്ങൾക്ക് എക്സാം അത്രയും ഈസി ആവും. അപ്പം നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ മെത്തഡോളജിയും ഇത് തന്നെയാണ്. ആദ്യം കുട്ടികളോട് നമ്മൾ പറയുന്നത് നിങ്ങൾ കൺസെപ്റ്റുകൾ മനസ്സിലാക്കുക. ഓരോ പ്രാവശ്യവും നമ്മൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അവരോട് ഓരോ കാര്യങ്ങൾ വായിക്കാൻ പറയും, അവർക്ക് വർക്കൗട്ട് കൊടുക്കും, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ലൈവ് സെഷൻ വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ maximum questions, previous year questions, അതിൻ്റെ കൂടെ സെറ്റിൻ്റെ ക്വസ്റ്റ്യൻസ്, സെറ്റിൻ്റെ മാത്രമല്ല ഗേറ്റ്, നെറ്റ്, ഇതിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻസ് മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം വലിയ വലിയ കൺസെപ്റ്റുകൾ പഠിക്കാൻ ശ്രമിക്കാതിരിക്കുക. പീരിയോഡിക് ടേബിളിൽ നിന്ന് തന്നെ തുടങ്ങുക. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് എപ്പോഴും പറയുന്നത് പീരിയോഡിക് ടേബിൾ ആണ് കെമിസ്ട്രിയുടെ ബേസിക് എന്ന് പറയുന്നത്. ആ പീരിയോഡിക് ടേബിൾ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ കുഞ്ഞു ക്ലാസ്സുകൾ തൊട്ട് പീരിയോഡിക് ടേബിൾ പഠിക്കുന്നതാണ്. അപ്പം periodic table, electronic configuration, atomic number, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. ഇപ്പോഴത്തെ സെറ്റിൻ്റെയൊക്കെ ക്വസ്റ്റ്യനിൽ വളരെ ബേസിക് ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ആ പീരിയോഡിക് ടേബിൾ പഠിക്കാനായിട്ട് യാതൊരു വിമുഖതയും കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിലോട്ട് വരികയാണ്. ഓർഗാനിക് കെമിസ്ട്രിയിലോട്ട് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബേസിക് കൺസെപ്റ്റുകളുണ്ട്. കാർബോകാറ്റിയോണിന്റെ സ്റ്റെബിലിറ്റി, കാർബാനയോണിന്റെ stability, free radical stability, hyper conjugation, അരോമാറ്റിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഇതെല്ലാം ആദ്യമേ നിങ്ങളൊന്ന് ബൈഹേർട്ട് ചെയ്യണം. അതുപോലെ ഹൈബ്രിഡൈസേഷന്റെ കൺസെപ്റ്റുകൾ, അവിടെ നടക്കുന്ന ഹൈബ്രിഡൈസേഷൻ, ഇപ്പം നമുക്കൊരു മോളിക്യൂൾ തന്നാൽ അതിന്റെ ഹൈബ്രിഡൈസേഷൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ ഓർഗാനിക് ഈസിയാണ്. അപ്പം നിങ്ങൾ ആ കാര്യത്തിലും ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറും ഈ രീതിയിൽ തന്നെയാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമ്മളുടെ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ചേർന്ന് പഠനം തുടങ്ങണം. അതുപോലെ തന്നെ ഇപ്പൊ സ്വന്തമായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ ഒരു പരിധി വരെ ഈ ഒരു സെറ്റിന്റെ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും പഠനം തുടങ്ങുമ്പോൾ എളുപ്പമുള്ള കാര്യങ്ങളിൽ നിന്ന് പഠിച്ചു തുടങ്ങുക. എളുപ്പമുള്ള കാര്യങ്ങൾ, ഡിഫിക്കൽട്ടായ കാര്യങ്ങൾ, അങ്ങനെ പോകുമ്പോൾ ആദ്യമേ വളരെ ടഫായിട്ടുള്ളൊരു പോർഷൻ എടുത്ത് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് പഠിക്കാനുള്ള എൻറ്റയർ മൂഡ് പോകും. സോ നിങ്ങളും പഠിക്കുമ്പം എപ്പോഴും നമ്മുടെ ബേസിൽ നിന്ന് തുടങ്ങുക. പീരിയോഡിക് ടേബിൾ ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ള ബേസിൽ നിന്ന് അത് തറവായിട്ട് എന്ത് ചെയ്യുക, ഹയർ കൺസെപ്റ്റുകളിലോട്ട് പോവുക, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ സെറ്റ് അസ്ട്ര ടു പോയിന്റ് വണ്ണും അതുപോലെ ഡിസൈൻ ചെയ്തൊരു കോഴ്സാണ്. നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. നമുക്ക് ഒന്നിച്ച് വിജയം ആഘോഷിക്കാം. Thank you.